പുതിയ വീടാണ് കേട്ടോ. ഇതാണ് കയറി വരുന്ന റോഡ്. അതിപ്പം കോൺക്രീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. 5.5 സെൻറ്റ് സ്ഥലം, 1550 സ്ക്വയർ ഫീറ്റാണ്. പുതിയ വീടാണ് കേട്ടോ. ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് ഒരു 13 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പിറക് സൈഡാണേ. അത്യാവശ്യം വർക്ക് ഏരിയ ഒക്കെ ചെയ്യാൻ പറ്റും. കരഭൂമിയാണ്. ഓൾറെഡി നമുക്കൊരു 3 കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. കയറുമ്പം തന്നെ ഒരു വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് തടി ഫുള്ള് പ്ലാവാണ്. ഡബിൾ ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതും പ്ലാവാണ്. കയറുമ്പം തന്നെ നമുക്കൊരു ലിവിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയും ഡൈനിങ്ങും ഒരുമിച്ചാണ്. ചെറിയ രീതിക്ക് ജസ്റ്റ് ഒന്ന് പാർട്ടേഷൻ ചെയ്താൽ മതി. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. പിന്നെ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് വാഷ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ചെറിയ സ്റ്റോറേജ് റൂം ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. റൈറ്റ് സൈഡിൽ തന്നെയാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. ഫുള്ള് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇനി പിറകിലും കൂടെ വർക്ക് ഏരിയ ചെയ്യാൻ പറ്റും. വെള്ളത്തിന് ബോർവെൽ കണക്ഷനാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. താഴെ 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫുള്ള് സ്റ്റീൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറാണ് കേട്ടോ. കയറുമ്പോൾ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ഒരു വലിയൊരു ബാൽക്കണിയാണ്. ഓപ്പൺ ടെറസാണ് കേട്ടോ. ടെറസിലേക്ക് പോകാനുള്ള വഴിയാണ്.
മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അതും അത്യാവശ്യം വലിയ ബെഡ്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. ഇത് തിരുവനന്തപുരം POTHENCODE ചാത്തമ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ്. വെമ്പായം പോകാൻ വേണ്ടി, വെമ്പായം MC road പോകാൻ വേണ്ടി 2 കിലോമീറ്ററും POTHENCODE ജംഗ്ഷനിൽ നിന്ന് 3 കിലോമീറ്ററും. 1550 സ്ക്വയർ ഫീറ്റ് 5.5 സെൻറ്റ് സ്ഥലമാണ്. നിരപ്പായ പ്രദേശമാണ്. ഇതിൻ്റെ വില വന്നിട്ട് 45 ലക്ഷം രൂപയുള്ളൂ. അതും ചെറിയ രീതിക്ക് നെഗോഷിയേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്.